ലോകത്ത് മനുഷ്യർ വർഷം കണക്കാക്കുന്നത് രണ്ട് രീതിയിലാണ് ഒന്ന് സൂര്യവർഷവും രണ്ട് ചന്ദ്രവർഷവുമാണ് ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് ജൂൺ എന്നൊക്കെ നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ആ വർഷം യഥാർത്ഥത്തിൽ സൂര്യനുമായി ബന്ധപ്പെട്ടതാണ് ഭൂമി ഒരു തവണ സൂര്യനെ വലയം ചെയ്തു കഴിയുമ്പോഴാണ് ഒരു സൂര്യവർഷം അവസാനിക്കുക അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട് രണ്ടാമത്തത് ചന്ദ്രവർഷമാണ് ചന്ദ്രവർഷം കണക്കാക്കുന്നത് ചന്ദ്രൻ്റെ ഗതികളുമായി ബന്ധപ്പെട്ടാണ് പന്ത്രണ്ട് ന്യൂ മൂൺ ആണ് ഒരു ചന്ദ്രവർഷമായി കണക്കാക്കപ്പെടുന്നത് കണക്കാക്കപ്പെടുന്നത് എന്താണ് ഒരു ന്യൂ മൂൺ പുതിയ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ കറുത്തവാവ് എന്നൊക്കെ നമ്മുടെ മലയാളത്തിൽ മലയാളത്തിൽ പറയാറുണ്ട് സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ രേഖയിൽ വരുമ്പോൾ സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടാത്തത് കൊണ്ട് തന്നെ ചന്ദ്രനെ പൂർണ്ണമായും മറയും ഭൂമിയിൽ നിന്ന് ഒരിക്കലും കാണാൻ കഴിയില്ല ഇതാണ് ന്യൂമൂൺ പിന്നീട് സൂര്യനും ചന്ദ്രനും തമ്മിൽ ചെറിയ ആ വരയിൽ വ്യത്യാസം വരുമ്പോൾ സൂര്യൻ്റെ പ്രകാശം തട്ടുന്ന ചെറിയൊരു ഭാഗം ചന്ദ്രൻ്റെ ചെറിയൊരു ഭാഗം കാണാൻ തുടങ്ങും ഇതാണ് മാസപ്പിറവി തുടങ്ങി ഒരു ഈത്തപ്പഴ തണ്ട് പോലെയായി പിന്നീട് പകുതി കണ്ട് മുക്കാൽ ഭാബം ഭാഗം കണ്ട് പൂർണ്ണ എത്തി വീണ്ടും ആ ഇരുളിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്നതാണ് ഒരു ചന്ദ്രൻ്റെ ഒരു കാലയളവ് എന്ന് പറയുന്നത് ഒരു ന്യൂ മൂണിൽ നിന്ന് അടുത്ത ന്യൂ മൂണിലേക്കുള്ള സഞ്ചാരമാണ് ഒരു ചന്ദ്രമാസ കണക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ പന്ത്രണ്ട് ചന്ദ്രമാസമടങ്ങുന്നതാണ് ഒരു ചന്ദ്രവർഷം എന്ന് പറയുന്നത് ലൂണാർ ഇയർ എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാം അവലംബിക്കുന്നത് ചന്ദ്രവർഷമാണ് ചാന്ദ്രവർഷമാണ് നമ്മൾ അവലംബിക്കുന്നത് ഈ ചാന്ദ്രവർഷത്തിൻ്റെ കണക്കുകൂട്ടിൽ നമ്മൾ തുടങ്ങുന്നത് ചരിത്രത്തിലെ സുപ്രധാനമായ വളരെ പ്രധാനപ്പെട്ട നമ്മളൊക്കെ ഒരുപാട് പ്രസംഗങ്ങളിൽ കേട്ട് കരഞ്ഞിട്ടുള്ള ഹിജറ നടന്ന വർഷം തൊട്ടാണ് ഇത് വർഷം എത്രയാണ് ഹിജറവർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലാണ് നമ്മൾ നിൽക്കുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ വർഷം തുടങ്ങി മുഹർണം തുടങ്ങിയിട്ട് നാൽപ്പത്തിയാറാമത്തെ വർഷം തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയാവാറായി ഇവിടെ പതിനാല് നൂറ്റാണ്ടും നാൽപ്പത്തിയഞ്ച് വർഷവും വസൂതുല്ലാഹി സാഹു അലൈഹി വസല്ലമയുടെ ഹിജറയ്ക്ക് ശേഷം പൂർത്തിയായി നാൽപ്പത്തിയാറാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് അള്ളാഹുസുഹാൻ ജീവിതത്തിൽ കടന്നു വന്ന് നമ്മിൽ നിന്ന് വിടപറഞ്ഞു പോകുന്ന ഓരോ വർഷത്തെയും അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും നൽകുമാറങ്ങട്ടെ വർഷങ്ങളെക്കുറിച്ചും മാസങ്ങളെക്കുറിച്ചും പരിശുദ്ധ ഖുർഹാൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് സുഹൃത്തു തൗബയിലൂടെ അള്ളാഹു സുഹാൻ പറയാണ് നിശ്ചയം മാസങ്ങളുടെ കണക്ക് പറയുന്നത് ഗ്രന്ഥത്തിൽ കിതാബിൽ മാസങ്ങളാണ് ആകാശഭൂമികളെ പടച്ചൊട്ട് സൃഷ്ടിച്ചതൊട്ടതിൻ്റെ ആ കണക്കിലീരി അങ്ങനെ തന്നെയാണെന്ന് അല്ലാഹു സുഹാൻ പറഞ്ഞു വെക്കുന്നു വയ്ക്കുന്നു പവിത്രമായ നാല് മാസങ്ങളുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു ആല നമുക്ക് പറഞ്ഞു തരിക ഏതാണ് ഈ പവിത്രമായ മാസങ്ങൾ നമുക്കെല്ലാം അറിയാം മൂന്ന് കണ്ടിന്യൂ ആയിട്ട് വരുന്ന മൂന്ന് മാസങ്ങൾ ഒന്ന് ദുൽഖായ് ദുൽഹജ് മുഹറം രണ്ട് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഷാബാനിൻ്റെ മുന്നേ വരുന്ന റബലാനിൻ്റെ ഒരു മാസത്തിന് മുന്നേയുള്ള മാസം റജബാൻ ഈ നാല് മാസമാണ് അർബഅത്തുൽ ടറും പരിശുദ്ധമാക്കപ്പെട്ട നാല് മാസം എന്ന് പറയുന്നത് ഇസ്ലാം കടന്നു വരുന്നതിന് മുന്നേ അറേബ്യയിലെ അവസ്ഥ എന്തായിരുന്നു നമ്മളൊക്കെ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് യുദ്ധം ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കുന്നവരായിരുന്നു അറേബ്യയിലെ ആളുകൾ ഒരു ഒട്ടകത്തിന്റെ കാഷ്ടം കാരണം അല്ലെങ്കിൽ ചെറിയ തർക്കങ്ങൾ കാരണം കാലങ്ങളോളം അവർ യുദ്ധം ചെയ്തിരുന്നു അതിനെ ആ യുദ്ധത്തെ നിലനിർത്താൻ ആവശ്യമായ അന്ധവിശ്വാസങ്ങളും അവരിൽ നിലവിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ഗോത്രത്തിലെ ഒരു തല കാരണവർ അദ്ദേഹത്തെ മറ്റൊരു ഗോത്രത്തിൽ ഒരാൾ കൊന്നു എന്ന് വിചാരിക്കാം അപ്പൊ ഇവരുടെ വിശ്വാസ പ്രകാരം ഈ കൊല്ലപ്പെട്ട കാരണവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കണമെങ്കിൽ ഘാതകന്റെ ഗോത്രത്തിലുള്ള ഒരാളെ കൊല്ലണം അല്ലെങ്കിൽ ഘാതകനെ കൊല്ലണം ആ ഗാതകനെയോ അല്ലെങ്കിൽ ആ ഗാതകന്റെ ഗോത്രത്തിലുള്ള ഒരാളെയോ കൊല്ലാത്തിടത്തോളം കാലം തങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ കാരണവരുടെ ആത്മാവിന് ഒരിക്കലും ശാന്തി കിട്ടുകയില്ല എന്ന അടിയുറച്ച അന്ധവിശ്വാസമുള്ളവരായിരുന്നു ആ കാലഘട്ടത്തിൽ ആളുകൾ അതുകൊണ്ട് തന്നെ യുദ്ധം ഒരിക്കലും മക്കയിലോ മറ്റ് അറബ് പ്രദേശങ്ങളിലോ അവസാനിച്ചിരുന്നില്ല യുദ്ധം അങ്ങനെ തുടർന്നു കൊണ്ടേ പോകുന്നു ഒരു ഗോത്രത്തിൽ നിന്ന് ഒരാൾ കൊല്ലപ്പെടും അയാളുടെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി അപ്പുറത്ത് ഗോത്രത്തിൽ നിന്ന് ഒരാൾ കൊല്ലും അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കൊലവാ ുടെ ഒരു പരമ്പര തന്നെ അവിടെ നിലനിന്നിരുന്നു എന്നതാണ് ഈ മദീനയിൽ ഔസ് ഖസറജ് രണ്ട് ഗോത്രങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട വലിയ രണ്ട് ഗോത്രങ്ങളാണ് ഈ രണ്ട് ഗോത്രങ്ങൾ ഇസ്ലാമിന്റെ വരവിന് ശേഷം വളരെ ഐക്യത്തോടെ സ്നേഹത്തോടെ മുഹബത്തോടെ കഴിഞ്ഞു കൂടുമ്പോൾ അവരെ തമ്മിൽ തെറ്റിക്കുന്നതിന് വേണ്ടി തമ്മിൽ യുദ്ധം ചെയ്യിക്കുന്നതിന് വേണ്ടി കൈസ് എന്ന് പറയുന്ന ജൂതൻ ഏതാനും കവിതകൾ മാത്രമാണ് ഉരുവിട്ടത് ഏതാനും കവിതകൾ അയാൾ അലുടെ ഒരു ശിഷ്യനെയും കൊണ്ട് യാത്ര ചെയ്യാൻ അപ്പോഴാണ് ഔസ്റജ് ഖസറജ് ഗോത്രത്തിലുള്ള നേതാക്കന്മാരെയൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു തമ്മിൽ വർത്തമാനങ്ങൾ പറയുന്നു സ്നേഹം പങ്കിടുന്നു ഇത് കണ്ടപ്പോ കൈസായന്റെ ശിഷ്യനോട് ചോദിച്ചു ഇവര് തമ്മിൽ തന്നെ നിനക്ക് കാണണോ ആ ശിഷ്യൻ തിരിച്ചു പറഞ്ഞു അതത്ര എളുപ്പമൊന്നുമല്ല ഇത്രയും സ്നേഹത്തിൽ കഴിക്കുന്ന ആളുകളെ നിങ്ങൾ എങ്ങനെയാ പെട്ടെന്ന് തമ്മിൽ തെളിയിക്കാസുബന് അതിന് വലിയ പണിയൊന്നും ഇല്ല അവര് തമ്മിൽ ഘോരമായി യുദ്ധം നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ അതത് ഗോത്രങ്ങളുടെ മഹിമയും അതത് ഗോത്രത്തിന്റെ വലിപ്പവും പറയുന്നതിനോട് അവരെഴുതി ഒരുപാട് കവിതകളുണ്ട് ആ കവിതകളിലെ ചില കവിതകൾ എന്റെ കയ്യിലുണ്ട് ആ കവിത നീ അവരുടെ ഇടയിൽ പോയി ഒന്ന് തമ്മിൽ യുദ്ധം പറഞ്ഞു ഈ ശിഷ്യൻ പോയി പരീക്ഷിച്ചു നോക്കി നിമിഷങ്ങൾക്കകം അവർ തമ്മിലുള്ള സ്നേഹബന്ധം അവർ തമ്മിൽ രണ്ട് ഭാഗങ്ങളായി വിഭാഗങ്ങളായി വളരെ ജാഗ്രതയോടുകൂടി ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ കാലത്തിന്റെ ഒരു യുദ്ധം കൂടി ഇസ്ലാമിന്റെ ആവിർഭാവ കാലത്ത് തന്നെ അവിടെ ഉണ്ടാകുമായിരുന്നു എന്നതാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന സത്യം അത്രത്തോളം യുദ്ധത്തെ േമിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അറേബ്യയുടെ ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് മുമ്പുള്ള കാലഘട്ടം പക്ഷെ ആ സമയത്ത് പോലും അറബികളുടെ പൂർവികന്മാർ ഈ നാലു മാസത്തിൽ യുദ്ധം ചെയ്യാതെ നോക്കിയിരുന്നു എന്നതാണ് സത്യം അവരുടെ നാടുകളിലേക്ക് ദൂരദിക്കുകളിൽ നിന്ന് വരുന്ന ഹാജിമാർ ഹജ്ജ് എന്ന് പറയുന്നത് അലൈസ്മക്കുപൂഹത്തിൽ ലഭിക്കുന്നതിന്റെ മുന്നേ ഉള്ളതാണ് ദൂരെ നിന്ന് വരുന്ന ഹാജിമാർക്ക് വേണ്ടി സിഖായത്തും റിഫാദത്തും നൽകി അവർക്ക് ആതിഥേയത്വം നൽകി അവരെ പരിചരിച്ചിരുന്നു ആളുകൾ വലിയ അത്ഭുതമാണത് സിക്കായത്ത് എന്ന് പറഞ്ഞാൽ വരുന്ന ഹാജിമാർക്ക് സംസം വെള്ളം കുടിപ്പിക്കാന്നുള്ളത് ഇന്നത്തെ പോലെ വലിയ പൈപ്പും മോട്ടറും അതൊന്നും ഉള്ള കാലഘട്ടമല്ലത് മറിച്ച് ജംസം കിണറിൽ നിന്ന് വെള്ളം കോരി ചുമന്ന് ആളെ കൂലിക്ക് വെച്ച് വരുന്ന അതിഥികൾക്ക് ആതിഥേയ അവർ തയ്യാറായിരുന്നു എന്നതാണ് സത്യം അതിനവർ പണം ചെലവാക്കിയിരുന്നു റിഫാദത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനാണ് ും ഉറച്ചിയും അടങ്ങുന്ന സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഹജ്ജാജിമാർക്ക് നൽകുക എന്നതാണ് അതൊക്കെ അവർ ഈ മാസത്തിൽ ചെയ്തിരുന്നു ഈ മൂന്ന് മാസങ്ങൾ മുഹറം എന്ന് പറയുന്നത് ആതിഥേയത്വത്തിന്റെ സ്നേഹത്തിന്റെ വാത്സല്യത്തിന്റെ കൂട്ടിപ്പിടിക്കലിന്റെ മാസമായിരുന്നു ഈ മൂന്ന് മാസങ്ങൾ കാരണം ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം കർമ്മങ്ങൾ എല്ലാം മാസത്തിലാണ് ദുൽഹജ് മാസത്തിലാണ് അതിന്റെ മുന്നേ ഇല്ല ദുൽഖാരു ഹജ്ജിന് വരാനുള്ള യാത്രയുടെ മാസവും അതിനുശേഷമുള്ള മുഹറം നമ്മൾ ഈ നിൽക്കുന്ന മാസം ഹജ്ജിൽ നിന്ന് തിരിച്ചു പോകാനുള്ള മാസവും ആയതുകൊണ്ട് അവരൊരു ില്ല ഈ മൂന്ന് മാസങ്ങളെയും അതുപോലെ തന്നെ മാസത്തെയും അവർ പവിത്രമായി കണ്ടിരുന്നു അതുപോലെ തന്നെ രജബുമാസം അത് വേറെ തന്നെ മാറി നിൽക്കുന്നത് ഉമ്ര ചെയ്യുന്നവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സമാധാനത്തോടെ കൂടി ഉമ്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷാബാനിന് മുന്നേ ഉള്ള മാസത്തെ അവർ നിർണയിച്ചിരുന്നത് ഏതായാലും ഈ നാലു മാസക്കാലം പൂർവികരായ അറബികൾ തന്നെ വളരെ കൃത്യതയോടുകൂടി പരിഭാവന കൂടി പരിപാലിച്ചിരുന്നു എന്നതാണ് സത്യം പക്ഷേ ഏതൊരു വിശ്വാസങ്ങൾക്കും ഏതൊരു നന്മകൾക്കും കാലക്രമേണ മങ്ങൽ വരും എന്നതുപോലെ ഈ ഒരു വിഷയത്തിലും പഴുതുകൾ കണ്ടെത്താൻ അറബികൾ തുടങ്ങി എന്നതാണ് സത്യം നെസി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അവർക്ക് ഉണ്ടാക്കിയെടുത്തു എന്താണ് നെസി എന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ ദുൽഖാദു മാസത്തിൽ ഗോത്രത്തിൽ ഒരാളെ വേറൊരു ഗോത്രത്തിൽപ്പെട്ടവരെ ആക്രമിക്കാൻ അപ്പൊ തിരിച്ചക്രമിക്കണം അപ്പൊ അവരെന്ത് ചെയ്യും ദുൽഖാദ് മാസത്തിൽ തന്നെ തിരിച്ചക്രമിക്കും എന്നിട്ട് ദുൽഖാദ് മാസത്തിൽ തന്നെ ഘോ യുദ്ധം നടത്തും ഭയങ്കരമായ പോരാട്ടങ്ങൾ നടത്തും എന്നിട്ട് ആ ദുൽഖാദ് മാസവും ദുൽഹജ് മാസവും മുഴുവൻ അവർ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അതല്ലാത്ത വേറെ രണ്ട് മാസങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവരെന്ത് ചെയ്യും ആ മാസത്തെ പരിശുദ്ധമായി ആചരിക്കും ഇതിനെയാണ് എന്ന് പറയുക അവർ പഴുത് കണ്ടെത്തിയതാണ് അതിനെക്കുറിച്ച് അള്ളാഹു സുഹാൻ വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട് സുഹൃത്ത് തൗവയാണ് മുപ്പത്തി ഏഴാമത്തായത്തിൽ ഞാൻ ഈ നെസ്സിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി എന്നറിയോ കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഇടയിലും ഇന്ന് ഉണ്ട് ഇന്ന് നസീ കൃത്യമായി പാലിക്കുന്ന ആളുകൾ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിലുണ്ട് എന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന വിഷയമാണ് യഥാർത്ഥത്തിൽ മുഹറം എന്ന് പറയുന്നത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രാധാന്യവും പരിശുദ്ധിയും നൽകിയ മാസമാണ്

ഈ ഒരു ആരൊക്കെയാണത് ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ രക്ഷിതാവെന്ന് പറഞ്ഞ് ഞെടിഞ്ഞിരുന്ന ലോകത്തിന് മുന്നിൽ പല്ലിടിച്ച് അള്ളാഹുവിനോടുള്ള അധികാരത്തിന്റെ പ്രതീകമായി ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന ഫിറാൻ ഫിറാണിന്റെ മരണം ഉണ്ടാകുന്നത് പച്ചിലാണ് ഹാമാൻ ുംഹറമാസം പത്തിലാണ് ഫിറാണിന്റെയും ഹാമാനിന്റെയും കാറൂണിന്റെയും കൂട്ടുകെട്ടുകളുടെ തകർച്ചയുണ്ടാകുന്നത് ഈ മൊഹർ പത്തിലാണ് ആ ചരിത്രം നമ്മൾ ഈ വിംബറിൽ തന്നെ ഒരുപാട് തവണ ആവർത്തിച്ചു പറഞ്ഞതാണ് അല്ലാഹു നബി അലൈഹി അലൈഹിത്തു വസ്സലാമിന് ഇസ്രായേൽ നിന്ന് ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്യാൻ സമ്മതം കൊടുക്കുന്നതും അങ്ങനെ പലായനം ചെയ്ത റബ്ബ് പറഞ്ഞ ദിക്കിലേക്ക് നടന്ന അവസാനം ആ പറയുന്ന ചെങ്കടലിന്റെ മുന്നിലെത്തി അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വേണ്ടി കാതോർത്ത് നിന്ന് അവസാനം റബ്ബിന്റെ തന്റെ ആർത്തലക്കുന്ന തിരമാലയിലേക്ക് ആഞ്ഞടിച്ച് ആ തിരമാലകൾ മുസാലു വസ്സലാമിന്റെയും കൗമിന്റെയും മുന്നിൽ രണ്ട് ഭാഗങ്ങളിലേക്ക് വലിയ പർവ്വതങ്ങൾ പോലെ മാറി നിന്ന് വഴിതെളിച്ചുകൊടുച്ച് ആ വഴിയിലൂടെ രക്ഷപ്പെട്ട ോഹരമായ രോമാഞ്ചമുണ്ടാക്കുന്ന കഥകൾ നടന്നത് ഈ മുഹറം പത്തിലാണ് ഇനി ഈ വരുന്ന പത്ത് ദിവസത്തിൽ ഈ വരുന്ന പത്താം തീയതിയാണ് അത് നടന്നത് അതുകൊണ്ട് തന്നെ അതിന് നന്ദി സൂചകമായി അതിന്റെ സന്തോഷ പ്രകടനമായി നോമ്പെടുക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവർ ഇതിൽ വലിയ വേറൊരു ഗുണപാഠം കൂടി ഉണ്ട് എന്തറിയാം വലിയ വലിയ സന്തോഷങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്ന നബി യോട് സഹാബത്ത് ചോദിച്ചു അല്ല റസൂലെ എന്തിനാണ് ഈ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നത് പ്രവാചകം പറഞ്ഞു ഞാൻ ജനിച്ച ദിവസമാണ് എനിക്ക് വഹി കിട്ടിയ ദിവസമാണ് അതുപോലെ തന്നെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന ദിവസമാണ് ഇതൊക്കെ തിങ്കളാഴ്ചയാണ് നടന്നത് അതുകൊണ്ട് ഞാൻ എന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണെന്ന് റസൂർള്ളി സ്വലം അപ്പൊ പ്രവാചകൻ സന്തോഷം പ്രകടിപ്പിച്ചത് എങ്ങനെയാണ് നോമ്പെടുത്തിട്ടാണ് വിശന്നിട്ടാണ് ദാഹിച്ചിട്ടാണ് അള്ളാഹു വേണ്ടി പട്ടിണി നടന്നിട്ടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ എങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കുക ബിരിയാണി വെച്ചിട്ടാണ് നെയ്ച്ചോറ് വെച്ചിട്ടാണ് ഇറച്ചിക്കറി വെച്ചിട്ട് ാണ് അത് വിളംബരം ചെയ്തിട്ടാണ് ലൊടു കൊടുത്തിട്ടാണ് നിങ്ങൾ കണ്ടിട്ടില്ല ആഘോഷം നടക്കുന്നത് സന്തോഷം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തിട്ടാണ് ഇസ്ലാമിൽ അള്ളാഹു തന്ന ഒരു അനുഗ്രഹത്തെ അനുസ്മരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടെങ്കിൽ ആ സന്തോഷ പ്രകടനത്തിന്റെ ദിവസങ്ങളിൽ നിങ്ങൾ ആലോചിച്ചു നോക്കും നമുക്കെങ്ങാനും ഈ ആഘോഷ പ്രകടനത്തിന്റെ ഐച്ഛിക തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ ആഘോഷിച്ചോളൂ മുസാനബ് അലൈഹി സ്വലാത്തു വസ്സലാമും മമ്മത്തും രക്ഷപ്പെട്ട ദിവസമാണ് മൊഹറം ബത്ത് അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പോലെ ഒരു അവസരം നമുക്കൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ആഘോഷിക്ക ആനയും അമ്പാരയും കുതിരയും മൊട്ടകവും തോരണവും ആയിട്ട് നാട് നീളെ ബ്ലോക്ക് ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുഴപ്പങ്ങളുണ്ടാക്കി ഇസ്ലാം അങ്ങനൊരു ആഘോഷം പഠിപ്പിച്ചു അങ്ങനെ ഒരു സന്തോഷം ഇസ്ലാം പഠിപ്പിച്ചു തരുന്നുണ്ടോ ഗുഹത്തിൽ എന്ത് ചെയ്യാനോ നമ്മളോട് പറഞ്ഞത് ഗുസാസ്വലാത്തു വസ്ലാമിന്റെ ആ വിശ്വപ്രഖ്യാ വിശ്വസപ്രസിദ്ധമായ ആ ഒരു വേണ്ടി നമ്മൾ സന്തോഷം എങ്ങനെയാണ് നോമ്പെടുത്തിട്ടാണ് എന്നാണ്ഹി സാഹു അലൈഹി വസ്ലവും പഠിപ്പിച്ചെന്നത് പ്രിയപ്പെട്ടവര് അതുകൊണ്ട് ഈ മുഹറം ഒന്നാമത്തെ പത്ത് ദിവസം ഈ മുഹറം മാസം തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരുപാട് പവിത്രതകളുള്ള ഒരുപാട് പരിഭാവനത്വമുള്ള ദിവസമാണ് മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പക്ഷേ വലിയൊരു വിരോ വിരോധം എന്താണ് നിങ്ങൾക്ക് ഈ മുഹറം മാസം ഒരുപാട് നഹ്സുകളുള്ള ഒരുപാട് കുഴപ്പങ്ങളുള്ള ദിവസങ്ങളാണ് എന്നാണ് നമ്മുടെ നാട്ടിലുള്ള ചില ഉസ്താദുമാർ സാധാരണക്കാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പത്ത് ദിവസങ്ങൾ നിങ്ങളെ കടകൾ തുറക്കാൻ പാടില്ല ഊട്ടിക്കോടാൻ പാടില്ല കല്യാണം കഴിക്കാൻ പാടില്ല അതുപോലെ തന്നെ ജോലിക്ക് പുറത്തേക്ക് പോകാൻ പാടില്ല പുതിയ സംരംഭങ്ങളൊന്നും നിങ്ങൾ തുടങ്ങാൻ പാടില്ല ഈ മുഹറം പത്ത് ദിവസത്തിൽ നിങ്ങൾ തുടങ്ങുന്നതെല്ലാം തകർന്നു പോകുമെന്ന കള്ളക്കഥയാണ് എല്ലാ അന്ധവിശ്വാസമാണ് സാധാരണക്കാരായ ആളുകൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രത്തോളം പ്രത്യേകതയും ഇത്രത്തോളം പരിഭാവനത്വവും നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ മുഹർണത്തിന് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് മുഖം വന്നത് എങ്ങനെയാണ് ഈ അപശകുനത്തിന്റെ മുഖം വന്നത് അത് വിശ്വാസത്തിൽ നിന്ന് വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പത്തും ആകുമ്പോ നമ്മൾ മനസ്സിലാക്കുക ഇന്നും നോർത്ത് ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിലൊക്കെ മഹാനായ അബൂബക്കർ സുദ്ദീഖ് റതിയുള്ളാ വനുന്റെയും ഉമർബുൽ പേരുകൾ എഴുതിയ പോത്തുകളെ പരസ്യമായി ഒട്ടിക്കൊല്ലും എന്തിനാണ് അവരോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആലോചിച്ചു

അവരോടുള്ള വൈരാഗ്യവും വേണ്ടി ഇന്നും വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഈ പോത്തുകളെ പരസ്യമായി വെട്ടിക്കൊല്ലുന്നത് കാണാൻ കഴിയും എവിടെ നിന്നാണ് ഈ വിശ്വാസം വന്നത് മുഹറം മാസത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഊർജവും വിശ്വാസവും കിട്ടിയത് എവിടെ നിന്നാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി സബ എന്ന് പറയുന്ന എന്നും എന്നുള്ള ആ ആ പടർപ്പിന്റെ പടർപ്പിന്റെ യഥാർത്ഥത്തിൽ വടക്കേ ഇന്ത്യയിലും കേരളക്കരയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് മുഹറം അയ്യത്താണിത് മാസമാണ് അത് ഷി അയ്യത്താണ് അത് ഷിയാക്കലെ വിശ്വാസമാണ് വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ല നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കേരളത്തിൽ ോട്ടിത്തങ്ങന്മാർ അവരുടെ സ്വാധീനം പല നാടുകളിലും ഉറപ്പിച്ചപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് വിശ്വാസ പാരമ്പര്യമുള്ള കൊണ്ടോട്ടിത്തങ്ങന്മാർ അവരുടെ വിശ്വാസത്തെ മനഃപൂർവം അറിഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന്റെ േക്കും ഹൃദയത്തിലേക്കും നട്ടുപിടിപ്പിക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിച്ചു അതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ മുഹറം മാസം പ്രിയപ്പെട്ടവരെ നഹ്സിന്റെ മാസമായി കണക്കാക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് ഈ മുഹറം മാസത്തെ നഹ്സിന്റെ മാസമായി കണക്കാക്കുന്നത് കർബല ഈട്ടക്കൊല നടക്കുന്നത് കർബല നടക്കുന്നത് ഈ മുഹറം മാസത്തിലാണ് ഈ മുഹറം മാസത്തിലാണ് മഹാനായ ഹുസൈൻ മക്കയിൽ നിന്ന് കൂഫയിലേക്ക് യാത്ര ചെയ്ത് ആ കൂഫയിൽ നിന്ന് അന്നത്തെ ഭരണാധികാരി ഭരണാധികാരിയായിരുന്ന വാവി അള്ളാഹുവിന്റെ മകൻ യസീർ അവർ കൊല്ലപ്പെടുന്നത് ഈ മാസത്തിലാണ് ഈ ഒരു വിഷയത്തിൽ അഹുലുസുന്താണെന്ന് കൃത്യമായി നമ്മൾ റമദാനിന്റെ ക്ലാസുകളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് ഇവിടെ വാബി അറബി അള്ളഹുവിന്റെ മകനെ കുറ്റം കുറ്റമറിയാൻ നമുക്ക് പറ്റുമോ ഒരിക്കലും സാധ്യമല്ല ഹുസൈൻ കുറ്റം നമുക്ക് പറ്റുമോ ഒരിക്കലും സാധ്യമല്ല ഇവിടെ യഥാർത്ഥത്തിൽ തെറ്റുകാരാണ് തെറ്റുകാരും ഹുസൈൻ മോഹന വാഗ്ദാനങ്ങൾ കൂഫയിലേക്ക് എന്ന് പറയുന്ന വിഭാഗം ആ വിഭാഗമാണ് യഥാർത്ഥത്തിൽ തെറ്റുകാരെന്ന് മഹാനായ ഉമർ പോലെയുള്ള മഹാരഥന്മാരായ സ്വഹാബികൾ അവരുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മാസത്തിൽ യാതൊരു തരത്തിലുള്ള നഹസുമില്ല

الحمد لله رب العالمين والعاقبه للمتقين فلا عدوان الا على الظالمين ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا ايها الذين امنوا اتقوا الله حق تقاته വലാത്തമോ തുന്ന ഇല്ലിമോൻ ഒരിക്കൽ കൂടി അള്ളാഹു സൂക്ഷിച്ച് ജീവിക്കണ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഒന്നും ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വിശ്വാസത്തിലേക്ക് നമ്മുടെ ആദർശങ്ങളിലേക്ക് പുഴുക്കുത്തുകൾ കടന്നു വരുന്നതിനെ കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരാകേണ്ടതുണ്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ല്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഹജ്ജത്തുൽ വിദായിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് അക്മൽതു ലക്കും ലക്കും ദീനകും അലൈക്കും അൽ ഇസ്ലാമ ിൽ പ്രവാദങ്ങൾ നിങ്ങളുടെ ദീന പൂർത്തിയായി നിങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹം പൂർത്തിയായി പരിശുദ്ധ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതമായി തൃപ്തിപ്പെട്ട് തരികയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട് ആ ഖുർആനിലും ഹദീസിലും പറയാത്തൊരു നഹ്സ് പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഒരു ദിവസത്തിനുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക പിന്നെ ഖുർആാനിൽ നഹ്സി എന്ന പദം ശകുനം എന്ന പദം രണ്ട് ഇടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട് ആ രണ്ട് ഇടങ്ങളിലും പറഞ്ഞത് ആദ്യ സമുദായത്തെ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അപ്പോൾ ചില ആളുകൾ പറയും അള്ളാഹുവിന്റെ അതാബ് കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള സമുദായങ്ങളിലേക്ക് ഇറങ്ങിയ ദിവസമാണ് നഹ്സിൻ്റെ ദിവസം എന്ന് പറയും ഇതിൻ്റെ ഏറ്റവും വലിയ രസം തന്നറിയോ ആദ്യ സമുദായത്തിൽ ശിക്ഷ ഇറങ്ങിയത് എത്ര ദിവസമാണ് സെബാലയാലും വർത്തമാനിയത്തെ അയ്യം സെബാൽഅയാൽ എന്ന് പറഞ്ഞാൽ ഏഴ് രാത്രി സമാനിയത്ത് എന്ന് പറഞ്ഞാൽ എട്ട് പകൽ ഏഴ് രാത്രിയും എട്ട് പകലും നിരന്തരമായി ആദ്യ സമുദായത്തിന് എന്തുണ്ടായിട്ടുണ്ട് ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട് അപ്പം ഈ ശിക്ഷ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇറങ്ങിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അതാ ഇറങ്ങിയ ദിവസമാണ് നഹ്സിൻ്റെ ദിവസമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പോലും നഹ്സിൻ്റെതല്ലാത്ത ദിവസം ഉണ്ടാവില്ല തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും വെള്ളിയും ശനിയും ഞായറും അല്ല നെക്സിൻ്റെ ദിവസമായി നടക്കുട്ടിടേലു എന്നിട്ട് ഇമാതിരി വിഡിത്വങ്ങളും ഇന്താ ഇമാതിരി പോയത്തരങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക ഏറ്റെടുക്കാതിരിക്കുക യഥാർത്ഥത്തിൽ ഈ മൊഹർ മാസത്തിൽ ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് കാണാം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് കാണാം ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ വാളെടുത്തിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ വെട്ടുക തലക്കുപെട്ടുക മാരകമായ മുറിവുകൾ ഉണ്ടാകുക എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടക്കുക ഇങ്ങനെ ഒരുപാട് കോപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും ഇതിലൊന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ഒരു ബന്ധവും കാരണം ഹുസൈൻ അലി അള്ളാഹുവിൻ്റെ മരണത്തിൻ്റെ കാരണക്കാർ യഥാർത്ഥത്തിൽ അവരുടെ പൂർവികരാണ് അവരാണ് യഥാർത്ഥത്തിൽ ഹുസൈൻ അള്ളാഹുന്റെ കൊന്നത് മദീനയിൽ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ആ മഹാനായ മനുഷ്യനെ ഫൂഫയിലേക്ക് വന്നിട്ട് അധികാരം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് കത്തയച്ചത് രണ്ടൊട്ടകത്തിൽ ചുമക്കാൻ മാത്രമുള്ള കത്താണ് രണ്ടൊട്ടകങ്ങൾക്ക് മുഴുവൻ ചുമക്കാനുള്ള കത്താണ് കൂഫ് വന്നത് എന്നിട്ട് ഹുസൈൻ ഉല്ലാന്നു കർബലയിൽ എത്തിയപ്പോ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല ഒരൊറ്റൊരാള് വന്നില്ല കൂട്ടം കൊലക്ക് വേണ്ടി ആ അഹിലുബൈറ്റിനെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് വിട്ടുകൊടുക്കാണ് ചെയ്തത് കാലങ്ങൾക്ക് ശേഷം ഉമർ ഇബുനമ്മർ മനുവിന്റെ കാലഘട്ടത്തിൽ മക്കയിലേക്ക് ഉമ്മറയ്ക്ക് വന്ന ഒരു കൂഫക്കാരൻ ഇബിൻ ഒരു സംശയം ചോദിച്ചു എന്താ സംശയം എന്നറിയോ ഞാൻ ഇഹ്റാമിലാണ് ഒരു കൊതുകിനെ കൊന്നാൽ എൻ്റെ ഇഹ്റാം പാത്തിലാവോ ഇഹ്റാമിലായിരിക്കുമ്പോൾ ജീവികളെ കൊല്ലരുത് എന്നൊക്കെ ഉണ്ടല്ലോ ഒരു സംശയം ഒരു കൊതുകിനെ കൊന്ന് അപ്പൊ എൻ്റെ ഇഹ്റാം ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോ ഇബിനാന്റെ ചോദിച്ചു നീ എവിടെന്നാണ് അപ്പയാള് പറഞ്ഞു ഞാൻ കൂഫൈന്നാണ് അള്ളാഹാന്റെ റസൂലിന്റെ പേരക്കുട്ടിന്റെ രക്തത്തിന് നിങ്ങൾക്ക് ഒരു വില ഉണ്ടായിരുന്നില്ല എന്നിട്ട് ഇപ്പൊ ഒരു കൊതുകിന്റെ രക്തത്തിന് നിങ്ങൾ ഇത്രമാത്രം വില കൽപ്പിക്കുന്നു അത്ഭുതം തന്നെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞ് മഹാനായ ബിനോം പ്രതികരിച്ചിട്ടുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഈ മുഹറം മാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ഈ പറയുന്ന ദുഃഖം പ്രകടിപ്പിക്കലുമെല്ലാം ആരുടെ രീതിയാണ് ഷിയാക്കളുടെ രീതിയാണ് ഇതിന് അഹുസുനുമായി ബന്ധമില്ല പ്രമാണങ്ങളുമായി ബന്ധമില്ല ഖുർഹാനും ഹദീസുമായി ബന്ധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക ായി യഥാർത്ഥ ആദർശത്തിൻ്റെ വക്താക്കളായി ജീവിക്കാൻ നമുക്ക് ഏവർക്കും ആകട്ടെട്ടവരെ ദൂര ദിക്കിൽ നിന്ന് മരണപ്പെട്ട ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ കുടുംബവും ബന്ധക്കാരൊക്കെ നമ്മളോട് വാച ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുഹാന അദ്ദേഹത്തിന് പരിപൂർണമായ പരിപൂർണമായ മോചനം നൽകട്ടെ മഹഫറത്തും മർഹ്മത്തും നൽകട്ടെ യഥാർത്ഥ സ്വർഗത്തിൽ അദ്ദേഹത്തെ നന്മയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ അതേപോലെ തന്നെ വളരെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു സഹോദരനും നമ്മളോട് ദാ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് പരിപൂർണമായ ശിഫ അള്ളാഹു സുഖാനു മുഖത്ത് ആരെ നൽകട്ടെ മാനസികമായ പരിപൂർണമായ സൗഖ്യം അള്ളാഹു സുഖാനു മുഖത്താരെ നൽകട്ടെ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ഏൽപ്പക്കാർക്കും നമ്മുടെ അധ്യാപകർക്കുമെല്ലാം അള്ളാഹു സുഹാനുഭവത്താൽ ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗം അള്ളാഹു സുഹാനുഭവത്താൽ എത്രയും പെട്ടെന്ന് ശ്രദ്ധയാക്കട്ടെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ അള്ളാഹു സുഹാനുഭവത്താൽ എത്രയും പെട്ടെന്ന് തീർക്കുകയും ചെയ്യട്ടെ മുസ്ലിമാത്ത് വലം അള്ളാഹുസ്ലാം يا قاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين